നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ പിടിച്ചുകുലുക്കിയ കൊറോണ എന്ന മഹാമാരി രാജ്യത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കൊറോണ കാലം മനുഷ്യരാശിയെ വലിയൊരു പാഠമാണ് ഓരോ ദിവസവും പഠിപ്പിക്കുന്നത് പോലും. അങ്ങനെ ലോകം അങ്ങേയറ്റം വികസിച്ചിട്ടും കൊറോണ എന്ന അദൃശ്യ ശത്രുവിന് മുന്നിൽ മുട്ടുമടക്കുകയാണ്. രോഗവ്യാപന പ്രതിരോധം എന്ന നിലയിൽ എല്ലാ രാജ്യങ്ങളും അവരവരുടെ അതിർത്തികൾ അടയ്ക്കുകയും ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമയം വിവിധ രാജ്യങ്ങളിലായി ആയിരങ്ങളാണ് തിരിച്ചു വരാനാകാതെ കുടുങ്ങിപ്പോയത്. പിന്നീട് ഫ്ലൈറ്റ് യാത്ര അനുവദിച്ചപ്പോൾ കുറേയധികം ആളുകൾ സ്വദേശത്തേക്ക് മടങ്ങി. രോഗവ്യാപനത്തിൽ ഭയന്ന് മിക്കവരും യാത്ര പോകാതെ വീടിനുള്ളിൽ തന്നെ സുരക്ഷിതരായി കഴിഞ്ഞു. ലോക്ക്ഡൌണിൽ ഇളവുകൾ വന്നതോടെ സുരക്ഷാ മാനദണ്ഡങ്ങളോടെ യാത്രകളും പുനരാരംഭിച്ചു. മാസ്ക് ധരിച്ചും സാമൂഹിക അകലം പാലിച്ചും അതീവ സുരക്ഷയോടെയാണ് എല്ലാവരും പുറത്തിറങ്ങുന്നത്. കോവിഡ് നയൻറ്റീൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമേ ചില രാജ്യങ്ങളിലേക്ക് യാത്ര സാധ്യമാകൂ എന്ന നിയമങ്ങളും കർശനമാക്കിയിട്ടുമുണ്ട്. രോഗവ്യാപനം കുറഞ്ഞപ്പോൾ കോവിഡ് കാലത്ത് നടത്തിയ വിമാനയാത്രയുടെ അനുഭവം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മുരളി തുമ്മാരുകുടി. ഓണമൊക്കെ കഴിഞ്ഞിട്ട് സെപ്റ്റംബറിൽ ജനീവയ്ക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ബെയ്റൂട്ടിലെയും മൗറീഷ്യസിലെയും ദുരന്തങ്ങളുടെ സാഹചര്യത്തിൽ പ്ലാൻ മാറ്റേണ്ടി വന്നു. ഇന്നലെ ജനീവയിൽ തിരിച്ചെത്തി. ഇനി പതുക്കെ യാത്രകളുടെ കാലം വീണ്ടും വരികയാണ്. നാട്ടിൽ നിന്നും തിരിച്ച് ജനീവയിലെത്താൻ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും എന്നാണ് കരുതിയത്. പക്ഷേ ചെറിയ ചില അസൗകര്യങ്ങൾ ഒഴിച്ചാൽ എല്ലാം സ്മൂത്ത് ആയിരുന്നു. കൊച്ചിയിൽ നിന്നും ഡൽഹി, ഡൽഹിയിൽ നിന്നും ആംസ്റ്റർഡാം, അവിടെ നിന്നും സൂറിക്, പിന്നെ ട്രെയിനിൽ ജനീവ. സാധാരണ ദുബായ് വഴി പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ജനീവയിൽ എത്തുന്നത് ഇരുപത്തിയേഴ് മണിക്കൂർ എടുത്തു. യാത്രയിൽ വലിയ പരിശോധനകളൊക്കെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. കോവിഡ് പരിശോധനയുടെ റിസൾട്ട് വേണമെന്നും സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെ ട്രാവൽ ഏജന്റ് പറഞ്ഞിരുന്നു. ഏറെ സമയമെടുത്ത് തയ്യാറാക്കുകയും ചെയ്തു. എന്നിട്ടും നാല് വിമാനത്താവളത്തിലും മൂന്ന് രാജ്യത്തിലും രണ്ട് വിമാന കമ്പനികളും അതിന്റെ അന്വേഷണം ഉണ്ടായില്ല. ആരോഗ്യ സേതു ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അതും ആരും അന്വേഷിച്ചു കണ്ടില്ല. നമുക്ക് പനിയോ മറ്റ് കോവിഡ് ലക്ഷണങ്ങളോ ഇല്ല എന്നും കോവിഡ് കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നുമല്ല സെൽഫ് ഡിക്ലറേഷൻ ഡൽഹി വിമാനത്താവളത്തിൽ ചോദിച്ചു. സൂറിച്ചിൽ വിമാനമിറങ്ങിയപ്പോൾ നമ്മുടെ സീറ്റ് നമ്പറും താമസിക്കാൻ പോകുന്ന സ്ഥലത്തെ അഡ്രസ്സും വാങ്ങി വെക്കുകയും ചെയ്തു. മാസ്കും ഗ്ലൗസും ഒക്കെ കൂടാതെ ശരീരം മുഴുവൻ മൂടുന്ന ഡിസ്പോസിബിൾ കവറോൾ ഒക്കെ സംഘടിപ്പിച്ചാണ് യാത്ര തുടങ്ങിയത്. പക്ഷേ ഇക്കാര്യത്തിലും എയർലൈനുകൾക്ക് പ്രത്യേക നിർബന്ധം ഒന്നും കണ്ടില്ല. മാസ്കും അതിനു മുമ്പിൽ ഒരു ഷീൽഡുമാണ് എയർ ഇന്ത്യ ആവശ്യപ്പെട്ടത്. ഷീൽഡ് അവർ കൊച്ചി എയർപോർട്ടിൽ എല്ലാവർക്കും നൽകുകയും ചെയ്തു. വിമാനത്തിന്റെ മിഡിൽ സീറ്റിലിരിക്കുന്നവർക്ക് ഒരു ഫുൾ സ്ലീവ് ഉള്ള എപ്രൺ പോലൊന്ന് നൽകി. മ്യൂണിക്കിന് പോകാൻ ലുഫ്താൻസയിലുള്ള എല്ലാ യാത്രക്കാർക്കും കവറോളും ഷീൽഡും മാസ്കും ഒക്കെ നൽകിയത് കണ്ടു. കെ എൽ എമ്മിൽ മാസ്കും ഷീൽഡും മാത്രമേ ഉള്ളൂ. മാസ്ക് നാല് മണിക്കൂറിനുള്ളിൽ ഓരോന്ന് മാറ്റണമെന്ന നിർദ്ദേശവുമുണ്ട്.
സെക്യൂരിറ്റി ചെക്കപ്പ് അല്പം കൂടി റിലാക്സ്ഡ് ആണെന്ന് തോന്നി. ഒരു സ്ഥലത്തും ഷൂസും ഒന്നും എടുത്തു മാറ്റാൻ പറഞ്ഞില്ല. ഒരു ലിറ്റർ വലുപ്പമുള്ള വെള്ളക്കുപ്പികൾ എടുത്തു മാറ്റുന്നില്ല. സാധാരണ മെറ്റൽ ഡിറ്റക്ടർ ഒരു പൈപ്പിന്റെ അറ്റത്ത് വെച്ച് കെട്ടി അല്പം ദൂരെ നിന്നാണ് ചെക്ക് ചെയ്യുന്നത്. വേഗത്തിൽ തന്നെ കാര്യം കഴിയും. ചിലയിടങ്ങളിൽ ടെമ്പറേച്ചർ ചെക്ക് ഉണ്ട്. എല്ലാ വിമാനത്താവളത്തിലും കണ്ടില്ല. ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ പച്ചവെള്ളം മാത്രം ഒരു കുപ്പിയിലാക്കി തരും. വിമാനം ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും തൊട്ടു മുൻപ് സുരക്ഷാ പരിശോധനകളല്ലാതെ എയർ ഹോസ്റ്റസ് നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. കെ എൽ എം ഒരു പൊതി നിറയെ ഭക്ഷണ സാധനങ്ങൾ ഓരോ സീറ്റിലും തന്നിട്ട് പോയി. വെള്ളം ഉൾപ്പെടെ ഇടയ്ക്കുള്ള സെർവിംഗ് ഡ്യൂട്ടി ഫ്രീ ഒന്നുമില്ല. യൂറോപ്പിലുള്ള ഫ്ലൈറ്റുകളിൽ പഴയതുപോലെ കോഫി സർവീസ് ഒക്കെ ഉണ്ട്. കൊച്ചി വിമാനത്താവളങ്ങളിൽ പൊതുവെ കാര്യങ്ങൾ വളരെ നന്നായിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ അറിയാം എന്ന് തോന്നി. കൈ കഴുകാൻ സ്പ്രേയും ഫേസ് ഷീൽഡും മാസ്കും ഒക്കെ ആവശ്യത്തിന് സമയത്ത് തന്നെ ലഭ്യമാണ്. ഡൽഹി വിമാനത്താവളത്തിൽ പക്ഷേ സാമൂഹിക അകലം ഒന്നുമില്ല. രാത്രി പന്ത്രണ്ട് മണിക്കുള്ള വിമാനത്തിന് രാവിലെ മുതൽ ആളുകൾ വന്ന് വിമാനത്താവളത്തിന് മുന്നിൽ കുത്തിയിരിക്കുകയാണ്. അവിടെ ടോയ്ലറ്റ് സൗകര്യം കൂടാതെ ഇരിക്കാൻ ആവശ്യത്തിന് കസേര കൂടിയില്ല. വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് മാത്രമേ യാത്രക്കാരെ വിമാനത്താവളത്തിന്റെ അകത്തേക്ക് കയറ്റൂ. അപ്പോഴേക്കും വലിയ തിരക്കാകും. വിമാനത്താവളത്തിനകത്തേക്ക് കയറുന്ന ഗേറ്റിന് മുന്നിൽ ഒരു മണിക്കൂറിലേറെ ക്യൂ നിൽക്കുന്ന കുട്ടികളും പ്രായമുള്ളവരും ഉൾപ്പെടെയുള്ളവരെ കണ്ടു. കൊറോണ കാലത്ത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്, ഒഴിവാക്കേണ്ടതാണ്. ലോകത്തെ മറ്റു വിമാനത്താവളങ്ങളിലെ പോലെ ടിക്കറ്റ് ഉള്ളവർക്ക് വിമാനത്താവളത്തിലേക്ക് പ്രവേശനം നൽകിയാൽ ഒഴിവാക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. സ്വിറ്റ്സർലാൻഡിൽ ഇപ്പോഴും ഏതാണ്ട് കേരളത്തിലെ അത്ര തന്നെ പ്രതിദിന കേസുകളുണ്ട്. പക്ഷേ ഇവിടെ ആളുകൾ മാസ്ക് ധരിക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ കൊറോണയുടെ ഒരു പ്രതീതിയുമില്ല. ട്രെയിനുകളും ബസ്സുകളും ഓടുന്നുണ്ട്, അതെല്ലാം ഫുൾ തന്നെയാണ്. റെസ്റ്റോറന്റുകളിൽ സാമൂഹിക അകലത്തിന് പ്രത്യേക നിബന്ധനകൾ ഇല്ല. കുട്ടികൾ പാർക്കിൽ കളിക്കുന്നുണ്ട്. അടുത്ത മാസം സ്കൂൾ പതിവ് പോലെ തുറക്കും എന്നാണ് വായിച്ചത്. കേരളത്തിലും ഏറ്റവും വേഗത്തിൽ സ്കൂളുകൾ തുറക്കണമെന്ന അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വിറ്റ്സർലാൻഡിൽ സ്കൂളുകൾ എടുക്കാൻ പോകുന്നതാണ് എന്നതും അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളിൽ പലരും ജോലി സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ പഠിക്കുന്നിടത്തു നിന്നും നാട്ടിലെത്തി തിരിച്ചു പോകണോ എന്ന ചിന്തയിലായിരിക്കുമല്ലോ. അവർക്കായി കുറച്ച് നിർദ്ദേശങ്ങൾ നൽകാം. നാട്ടിൽ നിന്നും തിരിച്ച് ജോലി സ്ഥലത്തേക്കോ പഠന സ്ഥലത്തേക്കോ പോകണമോ എന്നുള്ള തീരുമാനം പല കാര്യങ്ങളെ അനുസരിച്ചിരിക്കും. നിങ്ങളുടെ ജോലിയുടെ രീതി, നിങ്ങളുടെ ജോലി നാട്ടിൽ നിന്ന് തന്നെ ഫലപ്രദമായി ചെയ്യാവുന്ന ഒന്നാണോ, നിങ്ങളുടെ എംപ്ലോയർ ഈ നിങ്ങൾ നാട്ടിൽ ജോലി ചെയ്യുന്നതിൽ സംതൃപ്തനാണോ, കുട്ടികളുടെ പഠനത്തെയും സാമൂഹ്യ ജീവിതത്തെയും നാട്ടിലെ ജീവിതം ബാധിക്കുന്നുണ്ടോ, നിങ്ങൾ തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന നാട്ടിൽ ഇപ്പോൾ കൊറോണയുടെ സ്ഥിതി എങ്ങനെയാണ്, അവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ കഴിഞ്ഞ ആറു മാസത്തിനകം കൊറോണയെ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ അനവധി ചോദ്യങ്ങളുണ്ട്. ഇതിൽ എല്ലാ ചോദ്യത്തിനും ഒരുപോലെ നല്ല ഉത്തരം കിട്ടിയെന്ന് വരില്ല. ജീവിതം എന്നുള്ളത് ഒരു ബാലൻസ് ഓഫ് റിസ്ക് ആണല്ലോ. ഈ തീരുമാനം നിങ്ങൾ തന്നെ എടുത്തേ പറ്റൂ. പക്ഷേ വിമാനയാത്രയെ പേടിച്ചിരിക്കേണ്ടതില്ല എന്നാണ് എന്റെ ഉപദേശം. യാത്ര ചെയ്യാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള റൂട്ടും ഏറ്റവും മിനിമം കണക്ഷനുമുള്ള റൂട്ട് തന്നെ നോക്കുക.
എത്ര സമയം വിമാനത്തിൽ ഇരിക്കുന്നു എന്നതും എത്രമാത്രം ആളുകളുമായി അടുത്തിടപഴകേണ്ടി വരുന്നു എന്നതും നമ്മുടെ റിസ്ക് കൂട്ടുകയാണ്. നേരിട്ട് ഗൾഫ് അല്ലെങ്കിൽ സിംഗപ്പൂർ വഴി പോകാൻ സാധിക്കുമെങ്കിൽ എയർ റൂട്ട് ആണ് നല്ലത്. ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുക്കാൻ സാഹചര്യമുള്ളവർ അതെടുക്കുന്നത് അല്പമെങ്കിലും റിസ്ക് കുറയ്ക്കും. ഇക്കോണമി ക്ലാസ്സിലാണ് ടിക്കറ്റ് എടുങ്കിൽ വിൻഡോ സീറ്റ് ചോദിച്ചു വാങ്ങുന്നതാണ് നല്ലത്. ഏറ്റവും കുറച്ച് ആളുകളുമായി ബന്ധപ്പെടുന്നത് അവരാണ്. വിമാനത്താവളത്തിൽ പരമാവധി കുറച്ച് സമയം ചെലവാക്കുക എന്നതാണ് ലക്ഷ്യം. എയർ ഇന്ത്യക്ക് ഇപ്പോൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാം. ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. എയർപോർട്ടിൽ സീറ്റുകൾ സാമൂഹിക അകലമൊക്കെ മാർക്ക് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. അതെല്ലാ സമയവും പാലിക്കുക. മാസ്ക് എല്ലാ സമയവും ഉപയോഗിക്കുക. ഗ്ലൗ ഉണ്ടാകുന്നത് നല്ലതാണ്. കൂടുതൽ വ്യക്തി സുരക്ഷാ ഉപകരണങ്ങൾ എന്തും ആകാം. മിക്കവാറും ആളുകൾ മാസ്കും ഷീൽഡും മാത്രമേ ധരിക്കുന്നുള്ളൂ. ഫുൾ സ്ലീവ് വസ്ത്രങ്ങൾ നല്ല ആശയമാണെന്ന് തോന്നി. ഓരോ നാല് മണിക്കൂറിലും മാസ്ക് മാറ്റി പുതിയത് വയ്ക്കണം എന്നാണ് കെ എൽ എം നിർദ്ദേശിച്ചത്. ഞാൻ അതാണ് കൊച്ചി മുതൽ പ്രയോഗിച്ചതും. ആവശ്യത്തിന് മാസ്ക് കയ്യിൽ കരുതുക. കുട്ടികളൊക്കെ കൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഭക്ഷണവും വെള്ളവും ആവശ്യത്തിന് കരുതുക. വിമാനത്തിൽ ഒന്നും കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നതാണ് ബുദ്ധി. കിട്ടിയാൽ അതൊരു കുഴപ്പവുമല്ലല്ലോ. എന്റെ സുഹൃത്ത് ഡോക്ടർ മനു വിശ്വം ഒരു ചെറിയ കുപ്പി സാനിറ്റൈസർ സ്പ്രേ തന്നിരുന്നു. ഈ യാത്രയിൽ ഏറ്റവും ഉപകാരപ്പെട്ടത് അതാണ്. ടോയ്ലറ്റിൽ ഉൾപ്പെടെ ഇരിക്കുന്ന സീറ്റുകളൊക്കെ അല്പമെങ്കിലും ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ ഏറെ ഉപകാരപ്പെടും. ഓരോ രാജ്യത്തും പുതിയ പുതിയ ഫോമുകൾ പൂരിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് ഒരു പേന എങ്ങനെയെങ്കിലും കയ്യിൽ കരുതണം. ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യ സേതു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതും വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നതും ശരിയായ കാര്യമാണ്. ആരും ചോദിച്ചില്ലെങ്കിലും ചുരുങ്ങിയത് നമുക്ക് രോഗമില്ല എന്ന് ഉറപ്പുവരുത്തിയെങ്കിലും ചെയ്യാമല്ലോ. യാത്രയിൽ ഒരിടത്തും ചിരിക്കുന്ന മുഖങ്ങൾ കാണാനില്ല എന്നത് യാത്ര അല്പം ഗ്ലൂമി ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായി എന്തെങ്കിലുമൊക്കെ വായിക്കാനെടുക്കുന്നത് നന്നായിരിക്കും. മുരളി തുമ്മാരുകുടിയുടെ പുസ്തകങ്ങൾ ഞാൻ ധൈര്യമായി നിർദ്ദേശിക്കുന്നു. ഓരോ വിമാനയാത്രയിലും അല്പം കൊറോണ റിസ്ക് ഉണ്ട്. പക്ഷേ അതിനെ മറ്റുള്ള റിസ്കുകളുമായി താരതമ്യം ചെയ്യുക. ആവശ്യമെങ്കിൽ വിമാനയാത്രകൾ ചെയ്യാമെന്ന് തന്നെയാണ് എന്റെ പരിപാടി. തൽക്കാലത്തെ പ്ലാൻ അനുസരിച്ച് ഒക്ടോബറിൽ നാട്ടിൽ വീണ്ടും കാണും. പക്ഷേ വെബിനാറും ഇന്റർവ്യൂവും ഒക്കെ എവിടെ നിന്നും ചെയ്യാമെന്നുള്ളത് കൊണ്ട് നാട്ടിൽ കാര്യങ്ങളിൽ പഴയതിലും കൂടുതൽ ആക്റ്റീവായിരിക്കുകയും ചെയ്യും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.